ഇന്ത്യയിലൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആദ്യമായിട്ടായിരിക്കും പരസ്യം ഇറക്കാൻ പോകുന്നത്, അതും ഇതുപോലെ സൂപ്പർ സ്റ്റാറിനെ വെച്ചുകൊണ്ട്. അദ്ദേഹം തമിഴ്നാട്ടിൽ ഒരാൾ, ഇപ്പോൾ കേരളത്തിൽ ഒരാളൊരു ബെൻസ് കാർ വാങ്ങിയാൽ മലയാളി പറയുന്നത് അവൻ അറബിയെ പറ്റിച്ചേച്ച് മണൽ വാരി, അറബിയുടെ മണൽ വാരി വിറ്റുണ്ടാക്കിയതല്ലേ. ഇത് ഈ കഷ്ടപ്പെട്ടൊരു ബെൻസ് കാർ ദുബായി പോയിട്ട് വന്ന് വാങ്ങിച്ചാൽ അവൻ അറബിയെ പറ്റിച്ചെന്ന പുച്ഛത്തോടു കൂടി അറബിയെ പറ്റിച്ച് മോട്ടിച്ചുകൊണ്ടുവന്ന കാശിനാണ് വാങ്ങിച്ചതെന്ന് പറയും. പക്ഷെ തമിഴ്നാട്ടിൽ ഒരാൾ ബെൻസ് കാർ വാങ്ങിച്ചാൽ പറയും, അയ്യാ അവർ എവ്വളോ പെരിയ ആളായി പോച്ച്, സൈക്കിളിൽ നടന്നിട്ടിരുന്നമ്മാ ഇപ്പൊ വന്ന് ബെൻസ് കാറിൽ പോകുന്നത് എന്ന്. ரொம்ப സന്തോഷം എല്ലാവർക്കും. നമ്മളും അവരും തമ്മിലുള്ള ചെറിയ വ്യത്യാസം. നമ്മളെ ചില ആളുകളുണ്ട്, അവർ ഈ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ഇവിടെ ഇത്രയും റോഡ് ലൈറ്റ് കണ്ടപ്പം എൻ്റെ കൂടെയുള്ള ഗൺമാൻ തന്നെ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് പകർത്തിയാണ്. ഭയങ്കര നമ്മൾ വേറൊരു ലോകത്തു കൂടി പോകുന്ന പോലെ കുറേ ദൂരം പല പല ഡിസൈനുള്ള ലൈറ്റുകൾ രണ്ട് വശവും ഇങ്ങനെ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഒരു വലിയൊരു കവാടത്തിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു പ്രതീതി ഉണ്ടായി. അത് എത്ര മനോഹരമായിരിക്കുന്നു എന്നുകൊണ്ട് ആസ്വദിക്കുകയാണ്. അതിനെ ശല്യം ചെയ്യാൻ വരുന്നവരെ നേരിടാൻ ജിനീഷ് കുമാറിന് ധൈര്യമുണ്ട്. അദ്ദേഹം അത് ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് അങ്ങനെയുള്ള എനിക്ക് ജിനീഷിനെ ഇഷ്ടം അതുകൊണ്ടാണ്. കാരണം ഈ ഫോൾസ് ഇമേജുകൾ, ചെറിയ വരട്ടുകൾ, അതിലൊന്നും വീഴുന്ന പയ്യനല്ല എന്നുകൊണ്ടാണ് എനിക്കിഷ്ടം. കാരണം ഞാൻ അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നെ പേടിപ്പിച്ചാൽ ഞാൻ പേടിക്കുകയൊന്നുമില്ല. പിന്നെ ബസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ജോയി പറഞ്ഞത് 101% സത്യമാണ്. ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ സമ്മതിക്കുകയാണ്. കാരണം ഇത് ചെയ്യുന്നത് ആരായിരിക്കും എന്നറിയാമോ? KSRTCയിലെ ചില ജീവനക്കാർ തന്നെയായിരിക്കും. ഈ വണ്ടിയുടെ തലയ്ക്കലൊരു വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ പൈസ തരണം എന്ന് പറഞ്ഞ് പണം പറ്റുന്നവരെ KSRTC ഞാൻ കണ്ടു. അവരെ പിടിച്ചു. അവരെ കാസർഗോഡേക്ക് അടിച്ചതിന് ശേഷമാണ് KSRTC ഇന്ന് ലാഭത്തിലേക്ക് വന്നത്. കാരണം ഈ പരിപാടിക്ക് ഈ ഒരാളെ പറ്റിച്ച് പണം വാങ്ങാൻ വേണ്ടി കേരളത്തിൻ്റെ പൊതു മുതലെടുത്ത് ചെലവാക്കുന്ന KSRTC ഓടിച്ച് പൈസ ഉണ്ടാക്കാനല്ല, വേറൊരുത്തനെ പേടിപ്പിച്ച് അവന് കാശ് വാങ്ങിച്ച് അവന്മാർക്കെല്ലാം കൂടെ കാശ് വാങ്ങിച്ച് പോക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഈ വണ്ടി എടുത്ത്, ആര് നമ്മൾ നികുതി കൊടുക്കുന്നവൻ്റെ വണ്ടി ഒരു കിലോമീറ്റർ ഓടിയാൽ 54 രൂപയാണ്. ഇന്ന് KSRTC 54 രൂപയാണ് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ഇന്ന് കിട്ടുന്നത്. ഇന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശരാശരിയാണ്. ഇന്ന് ഇന്ത്യയിൽ പ്രോഫിറ്റിൽ, വർക്കിംഗ് പ്രോഫിറ്റിൽ ഓടുന്ന ഏക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ KSRTC ആണ്. 54 രൂപയാണ് ഒരു ബസ് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്നത്. പക്ഷേ ഈ മത്സരിച്ച് ഓടുമ്പോൾ കിട്ടുന്നത് അറിയാം, 12 രൂപയാണ്. ഒരു വണ്ടി മിനിമം 43 രൂപ നേടിയാൽ മാത്രമേ നഷ്ടവും ലാഭവും ഇല്ലാതെ പോവുള്ളൂ. പക്ഷേ ഈ ഒരു കൈക്കൂലി വാങ്ങാൻ വേണ്ടി ഇവർ കോട്ടയത്ത് ഇത് തന്നെയായിരുന്നു ഒരാൾക്ക് പരിപാടി. ഒരു DTO എടുത്ത് കാഞ്ഞങ്ങാടൊക്കെ അടിച്ചു കൊടുത്തു, പിന്നെ ശല്യമില്ല. അയാൾക്ക് വേറെ ഉണ്ട് കുഴപ്പം, നല്ല ടോയ്ലറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഒരു ഏജൻസി ഏൽപ്പിച്ചു. അപ്പോൾ ഈ ടോയ്ലറ്റ് ടെൻഡർ കൊടുത്തേക്കുന്ന തമിഴ്നാട്ടിൽ നിന്നൊന്നും ഇറക്കണ്ട, അവൻ്റെ നിന്ന് കിട്ടും മാസം മാസം ഒരു വരി. ഇവർ പക്ഷേ ഒരു കേന്ദ്ര ഏജൻസിയാണ്, ഒരു സൊസൈറ്റിയാണ്, അവർ പൈസ കൊടുക്കൂല. സുലഭം എന്നൊരു ഏജൻസിയാണ്, ഇന്റർനാഷണൽ സൊസൈറ്റിയാണ്. ഇന്ത്യ മുഴുവൻ പല സംസ്ഥാനങ്ങളിലും ടൂറിസം വകുപ്പ് ഉപയോഗിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അവർക്ക് നമ്മൾ കൊടുത്തു, നമുക്ക് ഇച്ചിരി പൈസ കുറച്ചേ കിട്ടത്തുള്ളൂ. പക്ഷേ ടോയ്ലറ്റ് കൊട്ടാരക്കരയിലും കോട്ടയത്തും ഒക്കെ പോയി നോക്കണം, നല്ല വൃത്തിയായിട്ട് കിടക്കും.
ഇത് കൊടുത്തപ്പോൾ അവനെ എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിയ ഇന്ത്യക്കാരന്മാരിൽ രാവിലെ വന്നിരുന്ന് കരയുക, sir we are going back, we are going back എന്ന് പറഞ്ഞു. ഒരെണ്ണം അടുത്ത ഒരെണ്ണം എടുക്കൂല. അവസാനം ഞാൻ പറഞ്ഞു ഞാനാണ് മന്ത്രി, ഞാൻ തീരുമാനിക്കും, നിങ്ങളവിടെ തുടങ്ങാൻ പറഞ്ഞു. അവിടുത്തെ ആള് പൈസ ചോദിക്കുക, ഇയാൾ പൈസ കൊടുക്കാത്തതുകൊണ്ട് യവനെ മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ട് യവൻ ആരോ കൊണ്ട് തട്ടിയ മാലിന്യം യവൻ തട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇത് അവനെ അടപ്പിക്കുക. അടപ്പീരങ്ങ് അവസാനിപ്പിച്ചു. ഇയാളെ അങ്ങ് പൊക്കി അവിടെ ഞാൻ. എനിക്ക് മനസ്സിലായി ആരാ ഇതിന്റെ രോഗത്തിന്റെ ഉപജ്ഞാതാവെന്ന് മനസ്സിലായി. തട്ടി. കോട്ടയത്ത് നിന്ന് പോകുന്ന സർവ്വ പ്രൈവറ്റ് ബസ്സുകാരോടും പറയും നാളെ മുതൽ വണ്ടി വരും. അങ്ങനെ ബസ് ഉടമകളെല്ലാം കൂടെ എന്നെ വന്ന് കണ്ടു. സംഭവം കറക്റ്റാണ്. ഞാൻ അന്വേഷിച്ചപ്പം വെറുതെ പറയുകയാണ്, വെറുതെ വണ്ടി എടുത്തിട്ട് 12 രൂപ 19 രൂപ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ എന്തൊരു നഷ്ടവും നാലോചിക്കണം. ഇത് ആരുടെ പണം? ഖജനാവിലെ പണം, ജനങ്ങളുടെ പണം. അതങ്ങ് അവസാനിപ്പിച്ചു. അങ്ങനെ ഓടണ്ട, ഞാൻ അറിഞ്ഞിട്ട് ഓടിയാ മതിയെന്ന്. ഇപ്പം അതുകൊണ്ട് ഇത് അവർക്ക് ഓടിക്കാക്കൂല. തിരുവനന്തപുരത്ത് നിന്ന് അനുവാദം വാങ്ങിക്കണം. പിന്നെ മന്ത്രി എന്ന നിലയിൽ എൻ്റെ പുറത്ത് കൊണ്ടുവന്നാൽ ഞാൻ ഈ മത്സരോട്ടത്തിന് അനുവാദം കൊടുക്കൂല. കാരണം എന്തറിയാ, ഇതിനി നഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് അതിനെ ഞാനൊരു മന്ത്രിയാണ്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലിയ. എനിക്ക് വിരോധമുള്ളവൻ്റെ എല്ലാം തലയ്ക്കൽ ഞാൻ വണ്ടി എടുത്തിട്ട് ഓടിച്ചാൽ ആരാ ചോദിക്കുന്നത്? അത് ഞാൻ കാണിക്കുന്നത് ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. അത് ഗണേഷ് കുമാർ ചെയ്യും എന്നാരും വിചാരിക്കേണ്ട, അത് നടക്കത്തില്ല. ഇനിയും നിങ്ങളെ ആരും പേടിപ്പിക്കില്ല. ഞാനിരിക്കുന്നിടത്തോളം ദിവസം നിങ്ങളെ ആരും പേടിപ്പിക്കില്ല. ഇത്തരം കച്ചവടക്കാരെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ആരുടെ അടുത്ത് മത്സരിക്കാൻ പോകുന്നില്ല. പത്തനംതിട്ടയുള്ള ഒരാളുമായിട്ട് മത്സരം, കേസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഒരു നാണക്കേട്, എന്തിന് തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഒരു നാണക്കേട്, അതൊക്കെ അങ്ങ് വിട്ടേക്കാന്നുള്ളേ ഉള്ളൂ. അതുകൊണ്ടൊന്നും KSRTC നന്നാവുകയില്ല. ഇത്തരം കുഴിത്തിരുമ്പ് പരിപാടികൾ, പരാതി എഴുതി മന്ത്രിക്ക് അയക്കുക, പിന്നെ പേരില്ലാത്ത പരാതി അയച്ചാൽ സ്വീകരിക്കുന്ന സ്വഭാവം പണ്ടുമില്ല. വനംവകുപ്പിലിരിക്കുമ്പോൾ ഇതുപോലെ സ്ഥിരമായിട്ട് പേരില്ലാത്ത പരാതിയില്ല. അപ്പോഴേ ചവിറ്റോട്ടയിൽ ഇട്ടേക്കാൻ ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തേക്കാം. അത് പേര് പറഞ്ഞ് എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേര് പറഞ്ഞ് എഴുതണം അന്തസ്സായിട്ട്. അങ്ങനെ ആൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ 5 വർഷം കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. പേര് വെക്കാതെ വരുന്ന ഒരു പേപ്പറും ഇനി മേലിൽ എടുക്കാൻ പാടില്ല. ഈ 5 വർഷവും പേര് വെക്കാതെ അയച്ച ഒരു മൊട്ട പെറ്റീഷൻ പോലും പെറ്റീഷൻ കമ്മിറ്റി പരിഗണിച്ചിട്ടില്ല. പെറ്റീഷൻ വന്നാൽ തിരിച്ചൊരു മറുപടി അയക്കും, നിങ്ങളുടെ പെറ്റീഷൻ കിട്ടിയിരിക്കുന്നു, ഞങ്ങൾ മറുപടി അയക്കുകയാണ്, ഇതിന് നടപടികൾ ആരംഭിക്കുന്നു, വിവരം അറിയിക്കുക. കത്ത് കിട്ടിയാൽ വിവരം അറിയിക്കുക. വിവരം അറിയിച്ചില്ലെങ്കിൽ അപ്പം തന്നെ കളയും. കാരണം അങ്ങനെ ആളില്ല, അങ്ങനെ ആളില്ല. ഇത് ഇങ്ങനെ ആളുകളെ വിവരാവകാശം വെച്ച് പേടിപ്പിക്കുക, ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന കാര്യങ്ങളെ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് പണം പറ്റാൻ നടക്കുന്ന കുറച്ച് അലവലാദികളുണ്ട്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അത് ഈ നാടിന് നാണക്കേടാണ്, കേരളത്തിന് നാണക്കേടാണ്. അത്തരം ആളുകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കും. ജിനീഷിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവരൊരു നിക്ഷേപകൻ 10-18 വണ്ടി, 20 വണ്ടി, 28 വണ്ടി വാങ്ങി ഓടിക്കാമെന്ന് പറഞ്ഞാൽ അയാളെ അനുവദിക്കണം എന്നുള്ളതാണ്. അയാൾ ഓടട്ടെ. അത് നാട്ടിൽ ഓടിക്കാൻ നഷ്ടമാണെങ്കിലും ഓടിക്കാന്ന് പറയുമ്പോൾ അയാളെ സംരക്ഷിക്കേണ്ട ഒരു MLAയുടെ ചുമതലയാണ്. അത് ജിനീഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജിനീഷിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, മിടുക്കനാണെന്ന് ഞാൻ പറയും. കാരണം അതിനുള്ള പേടിയുള്ളവർ മറിക്കും. കാരണം ഇനി ഇലക്ഷൻ വരുമ്പോൾ വോട്ട് കിട്ടിയില്ലെങ്കിലോ, അങ്ങനെയൊന്നും വോട്ട് കിട്ടൂല. നന്മയ്ക്കേ വോട്ട് കിട്ടുള്ളൂ. നന്മ എവിടെ ചെയ്താലും അത് മനുഷ്യന് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് മനുഷ്യന്റെ ഹൃദയത്തിലുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ധൈര്യം. ഞാൻ ഇലക്ഷൻ നിൽക്കുന്നതിന് എനിക്ക് പേടിയൊന്നുമില്ല. പലരും പറയുന്നത് ഒരു പേടിയില്ല.
നന്മ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ രക്ഷിച്ചിരിക്കും, അതിനകത്തൊരു സംശയമില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഒരാൾ ഞാനിവിടെ വന്നപ്പോൾ ഒരു തമാശയ്ക്ക് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് ചെന്നപ്പോൾ ഭഗതിനോട് ഞാൻ പറഞ്ഞു, ഈ ജോബിയെ ഞാൻ സമ്മതിച്ചെന്ന് പറഞ്ഞു. കാരണം ജോബി ഇവിടുന്ന് പോകുന്ന കാലത്ത് ഈ പ്രദേശം ഇത്ര പോലും വികസിച്ചിട്ടില്ല, ഒരു വനപ്രദേശം പോലെയാണ്. ഇവിടെ നിന്ന് ജിബൂട്ടി വരെ എത്തിയ ജോബിയെ പ്രവാസത്തിന്റെ അത്ഭുതം ഞാൻ പലപ്പോഴും പല ആളുകളെയും പല രാജ്യങ്ങളിലും വെച്ച് പരിചയപ്പെടുമ്പോൾ അവരെ വീടൊക്കെ പറയും, നാട്ടിൽ വരുമ്പോൾ വരണേന്ന് പറയും, വിളിക്കും. പോകുമ്പോഴോ മനുഷ്യനെത്തിപ്പെടാത്ത വഴികളിൽ കൂടെയൊക്കെ പോയി ഇവിടുന്ന് ഇതെങ്ങനെ ജിബൂട്ടിയിലെത്തി എന്ന് ചിന്തിച്ചു പോകും. അത്രയ്ക്കും ഒരു പ്രവാസത്തിന്റെ ഒരു അത്ഭുതമാണ്. നമ്മളെ പ്രവാസികൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു സ്വത്താണ്, കേരളത്തിന്റെ അഭിമാനമാണ്, കേരളത്തെ നമ്മൾ സ്നേഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ജീവനക്കാരോടും നാട്ടുകാരോടും ജോബി കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇത്തരം ജോബി പറയുമ്പോൾ നിങ്ങളെല്ലാം എനിക്ക് മന്ത്രി ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയാമോ? എനിക്ക് ഒരു പരാതിയില്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഒരു സത്യം ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞാൽ അവൻ ഷേക്കാൻഡ് കൊടുക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഞാൻ സത്യം പറയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഇത് കള്ളം പറയില്ല. എന്നെ അടിച്ചു കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ കള്ളം പറയത്തില്ല, സത്യമേ പറയൂ. ജോബി സത്യം പറഞ്ഞു, ആ സത്യം ശരിയാണെന്ന് ഞാൻ അടിവരയിടുകയാണ്. ഇപ്പോഴത്തരം പരിപാടികൾക്ക് സാധ്യതയില്ല, ഇപ്പോഴങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാൻ പറ്റില്ല. ഈ നിയന്ത്രണം മുഴുവൻ തിരുവനന്തപുരത്തേക്ക് എടുത്തു, അവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അവിടെ നിന്നാണ് KSRTC ലാഭത്തിലേക്ക് പോയത്, അല്ലാതെ വഴിയിൽ നിന്നൊന്നുമല്ല. അവിടെ നിന്ന് കൊടുത്ത നിർദ്ദേശങ്ങളാണ്. ഞാൻ ഒരു കള്ളു കുടിച്ചിട്ട് എൻ്റെ മണ്ഡലത്തിലെ ആൾ കള്ളു കുടിച്ചിട്ട് സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കുക. അങ്ങനെ അയാളെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. വെള്ളമടിച്ച് ഫിറ്റായിട്ടാണ്. അപ്പോൾ പോലീസ് മന്ത്രിയെ കൊല്ലും എന്ന് പറഞ്ഞാൽ അപ്പോഴേ പിടിച്ചോട്ടു. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യില്ലേ ഒന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ പോലീസിൻ്റെ മുമ്പിൽ വെച്ച് മന്ത്രിയെ കൊല്ലും എന്ന് പറഞ്ഞാൽ, അപ്പോൾ വെള്ളമടിച്ചിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു, അതാണ് പ്രശ്നം. അതിനൊന്നും കൊല്ലുകയല്ല, കൊന്നിട്ട് തന്നെ കൊല്ലുമെന്ന് പറയുകയല്ല, കൊന്നിട്ട് പോയാലും അത്തരം കാര്യങ്ങൾ അനുവദിക്കത്തില്ല. അതൊന്നും അനുവദിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഇത് നമുക്ക് നാടിന് എല്ലാവർക്കും കൊതിയായ ആനവണ്ടി ഇന്ന് നന്നായിട്ട് ഓടുന്നത്. ഏറ്റവും വലിയ സന്തോഷം ഇന്ന് നാളെ ശ്രീ Mohanlal KSRTCയുടെ അഡ്വർടൈസ്മെൻറ്റ് ഫിലിമിൽ അഭിനയിക്കുകയാണ്. 2-3 അഡ്വർടൈസ്മെൻറ്റ് ഫിലിം എടുക്കുന്നുണ്ട്. പ്രിയദർശനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. നാളെ തൊടുപുഴയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സമയത്തിനനുസരിച്ച് 8-ാം തീയതി 9-ാം തീയതി ആയിട്ട് അവിടെ KSRTCയുടെ പരസ്യം ഷൂട്ട് ചെയ്യാൻ. ഇന്ത്യയിലൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആദ്യമായിട്ടായിരിക്കും പരസ്യം ഇറക്കാൻ പോകുന്നത്. അതും ഇതുപോലെ സൂപ്പർ സ്റ്റാറിനെ വെച്ചുകൊണ്ട്. അദ്ദേഹം ഒരു പൈസ പോലും വാങ്ങിക്കാതെ, പ്രിയദർശൻ ഒരു പൈസ പോലും വാങ്ങിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ വരെ സൗജന്യമായിട്ട് തന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ടേഷൻ ഒരു വലിയ പ്രശ്നമാണ്. കൊറോണ കഴിഞ്ഞതിന് ശേഷം വണ്ടിയില്ലാതെ ഒരുപാട് ആൾക്കാർ സ്വന്തമായിട്ട് വണ്ടിയെടുത്തു. ഈ വണ്ടിയില്ലായ്മ എന്നെ ജിനീഷ് എപ്പോഴും ഇങ്ങനെ ഓരോ ചേട്ടാ ഒരു വണ്ടി താ വണ്ടി താന്ന് പറയും. പക്ഷേ ഞാനൊരു ജിനീഷ് ഒരു കാര്യം കൂടി കോന്നിക്കാർ അറിയേണ്ടതുണ്ട്. ജിനീഷ് വളരെ ആത്മാർത്ഥത്തോടെ ശ്രമിച്ചിട്ടാണ് KSRTCയുടെ ബസ് സ്റ്റേഷൻ പണി പൂർത്തിയാക്കിയത്. ദൗർഭാഗ്യവശാൽ പണി പൂർത്തിയാക്കി വന്നപ്പോൾ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. അത് ഒരാളിനെ കണ്ടിട്ടില്ല കേട്ടോ, ഞാനും അറിഞ്ഞില്ല. അപ്പോൾ ജിനീഷ് എന്നെ ഒന്ന് വിളിക്കും, എന്നോട് KSRTCയുടെ CMD പറയും, സാർ അത് ഉദ്ഘാടനം ചെയ്യണം, MLA വിളിച്ചിരുന്നു, പെയിന്റ് അടിച്ചു തീർന്നു എന്ന് പറഞ്ഞു. ഒരാൾ പ്രത്യക്ഷപ്പെട്ടിട്ട് കോടതിയിൽ നിന്നൊരു സ്റ്റേ വാങ്ങിച്ചു, ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞു. ഇത്രയും കാലം മിണ്ടിയില്ല. ഈ പണിഞ്ഞ് പൊക്കുന്നതിന് പണി ശാലം മുമ്പോട്ട് വെച്ചാൽ പോരായിരുന്നു. ഈ സ്ഥലം എൻ്റെതാണ്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന കാശ് തരണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു.
ഇപ്പം ജിനീഷ് അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇതിനു മുമ്പേ കോന്നി ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ കെട്ടിടം പണിഞ്ഞ് പെയിന്റ് അടിക്കും, നമ്മൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഉദ്ഘാടനം അങ്ങോട്ട് അടുത്ത് പെയിന്റ് അടിച്ച് തീർന്നപ്പോൾ ദാ വരുന്നു, ഇത് എൻ്റെതാണ് എന്ന് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ വെട്ടിലായി പോയില്ലേ? KSRTC CMDയും വെട്ടില്ല. ഞാൻ വന്ന് കോടതി സ്റ്റേ ചെയ്തേക്കുന്നിടത്ത് എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും? നേരത്തെ ഒന്നും പറഞ്ഞില്ല, ഇത് എൻ്റെ സ്ഥലമാണെന്ന് പറയുന്നത് സ്വല്പം മുമ്പോട്ട് മാറ്റി വെച്ചേനെ. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മുടെ ചുറ്റുപാടും ഇപ്പോഴും ഉണ്ട്. നമ്മളിനി ഒരുപാട് മാറേണ്ടതുണ്ട്. ആ മാറ്റം തുടങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ജോബിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എനിക്ക് ഇത് കഴിഞ്ഞ് പോകേണ്ട ഒരു ആവശ്യമാണ്. എനിക്ക് ഈ ഫഹദിൻ്റെ പ്രസംഗം, പിന്നെ എനിക്ക് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെ നേരിട്ട് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണാൻ തോന്നുന്നു. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തമാശകൾ എല്ലാ ദിവസവും ഈ നാട്ടുകാർ പറഞ്ഞ പോലെ ഞാൻ കണ്ടു വളരെ സീരിയസ് ആയിട്ടാണ്, ശ്രീനിയേട്ടനെ പോലെ തന്നെ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു പോകുന്നത്. പക്ഷെ കാര്യം തന്നെ തമാശകൾ കൂടുതലും തന്നെ തന്നെ പറ്റി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആർക്കും ഡാമേജിക്കല്ല. ചിലർ തമാശ പറയുന്ന മറ്റുള്ളവരെ, ഞാൻ മിഥുനെ കളിയാക്കി തമാശ പറയുന്നത് ശരിയല്ല, ഞാൻ എന്നെ കളിയാക്കിയിട്ട് തമാശ പറയണം. ഇന്നസെന്റ് ചേട്ടൻ പണ്ട് അങ്ങനെയായിരുന്നു. അദ്ദേഹത്തെയാണ് എല്ലാ മണ്ടത്തരം പറ്റുന്ന കഥയിലെ നായകൻ ഇന്നസെന്റ് ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ അബദ്ധം പറ്റുന്ന എല്ലാ കഥകളിലെയും നായകൻ ധ്യാൻ ശ്രീനിവാസൻ ആയതുകൊണ്ടാണ് നിങ്ങളുടെ എന്തെങ്കിലും ഒരു തമാശ കേൾക്കണം എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ചു. തീർച്ചയായിട്ടും വളരെ ഫഹദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നല്ല നടന്മാരിലാണ്. കാരണം അത്ഭുതപ്പെടാനില്ല, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. വിസ്മയത്തുമ്പത്ത്, മണിച്ചിത്രത്താഴ്. എന്നിലൊരു തമാശക്കാരനുണ്ട് എന്ന് തെളിയിച്ചത് പാച്ചിക്കാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സീനുണ്ട്, വിടമാട്ടെ എന്ന് പറഞ്ഞ് കട്ടിലിങ്ങനെ പൊക്കുന്ന സീനുണ്ട്. ഈ സീൻ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ നിൽപ്പുണ്ട്. ഈ സീൻ ശോഭനയ്ക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നത് പാച്ചിക്കയാണ്. ഫഹദ് ഫാസിലിൻ്റെ പിതാവ് സംവിധായകനായ പാച്ചിക്ക ഒന്നാന്തരം ഒരു നടനാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ലൂസിഫർ എന്ന പടത്തിൽ അദ്ദേഹത്തെ അഭിനയിപ്പിച്ചത്. പക്ഷേ ഒന്നാമതൊരു നടനാണ്. ഈ സാരി ഇങ്ങനെ കയ്യിൽ ചുറ്റുന്നതും ഇതൊക്കെ പാച്ചിക്കയുടെ മാനറിസങ്ങളാണ് അല്ലേ ഭഗതെ? ഈ വിരലിങ്ങനെ ചുറ്റുന്നതും അവസാനം ഇത് കട്ടിലിങ്ങനെ പൊക്കുന്നതും അഭിനയിച്ച് കാണിച്ച് ശോഭനയെ മുമ്പിൽ നിർത്തിയിട്ട് അഭിനയിച്ച് കാണിച്ച് ആ സീനിനാണ് ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നത്. അത്ര നല്ലൊരു നടനാണ് പാച്ചിക്ക. പാച്ചിക്കയുടെ മകൻ ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ തെലുങ്കിലെ പടത്തിലെ ഷൂട്ടിംഗ് സ്ഥലത്താണ് വന്നത്. തെലുങ്ക് പടത്തിൽ നായകനായിട്ട് അഭിനയിക്കുകയാണ്. അപ്പം രാജമൗലി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലെ നായകനാണ് അദ്ദേഹം. നമ്മുടെ നാടിനെ അഭിമാനം, നമ്മുടെ മലയാളിയായ ഒരു ചെറുപ്പക്കാരൻ തെലുങ്കിലും തമിഴിലുമൊക്കെ ഞെട്ടിക്കുകയാണ്. ഏതാ രജനീകാന്തിൻ്റെ പടത്തിൽ വരെ ഞെട്ടിക്കുകയാണ്. എല്ലാവരും പറയുന്നത് എല്ലാവരെക്കാളും നല്ലത് തമിഴ്നാട്ടിൽ എല്ലാവരെക്കാളും നല്ലത് ഫഹദാണ് എന്ന് പറയുമ്പോൾ അഭിമാനമുണ്ട്, സ്നേഹമുണ്ട്. കാരണം എന്നെ ഞാൻ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, പുതിയ സിയറ കാർ വാങ്ങിച്ചില്ലേ ചേട്ടൻ? അന്ന് പണ്ടൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, KL 1D1, ആ വണ്ടിയുടെ നമ്പർ വരെ ഓർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ ഇതാണ്, അതിൻ്റെ ബമ്പർ ഇതാണ് എന്നെല്ലാം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. എല്ലാം ഓർത്ത് വെച്ചിരിക്കുകയാണ്. കാരണം അന്ന് ഞാൻ മണിച്ചിത്രത്താഴ് ഷൂട്ടിംഗ് നടക്കുമ്പം ഈ ഫഹദിനെ പറ്റിക്കും, ഭയങ്കര പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരാണ്ട് പറഞ്ഞു കൊടുത്തു, ഈ അങ്കിളിൻ്റെ കയ്യിലേ പിന്നെ പോക്കറ്റ് ഇടുന്ന പട്ടി ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പുറകെ നടക്കും ആ പോക്കറ്റ് ഇടുന്ന പട്ടി, പോക്കറ്റ് പട്ടി ഇടാന്നാണ് പറഞ്ഞത്. പോക്കറ്റ് ഇടുന്ന ഡോഗിനെ ഒന്ന് കാണിക്കുമോ, പോക്കറ്റ് ഇടുന്ന ഡോഗിനെ ഒന്ന് കാണിക്കുമോ എന്ന് പറഞ്ഞ് ഷൂട്ടിങ് പോകുന്നവരെയും എൻ്റെ പുറകെ അറിയുമായിരുന്നു. പോക്കറ്റ് ഇടുന്ന ഡോഗ് എന്ന് പറഞ്ഞ് ഞാൻ പോക്കറ്റ് ഇടുന്ന ഡോഗ് അന്ന് ആരോ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആരോ പറഞ്ഞു കൊടുത്തു, ഈ എന്റെ പോക്കറ്റിൽ കിടക്കുന്ന പട്ടിയുണ്ടെന്ന് പറഞ്ഞു. അതിനെന്റെ പുറകെ നടക്കുമായിരുന്നു. ഒത്തിരി സ്നേഹമുണ്ട്. ഒത്തിരി നല്ലൊരു സ്ഥലത്ത് വെച്ച് എല്ലാവരും കൂടെ ഒന്നിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. അതിന് അവസരം ഉണ്ടാക്കിയ ജോബിയോട് നന്ദി പറയുന്നു. അതുപോലെ ബ്ലൂ ഹിൽ ഫൗണ്ടേഷൻ, ഒരച്ഛൻ, ഭാഗ്യവാനായ ഒരച്ഛൻ. കാരണം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു വർഷം പിന്നിടുമ്പോൾ എത്രയോ കോടി രൂപയുടെ ചാരിറ്റിയാണ് ചെയ്യുന്നത്. എന്റെ നാട്ടിലും ഒരു വീട് വെച്ച് തരാം എന്ന് ജോബി പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ വീട് വെച്ച് കൊടുക്കും. പലപ്പോഴും എനിക്ക് സ്പോൺസർ ചെയ്തിട്ടാണ് വീട് വയ്ക്കുന്നത്. സ്ഥലം ഞാൻ വാങ്ങിയിട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് ഒരു വീട് വെച്ച് തരാം എന്ന് ജോബി പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ഇവിടെ മാത്രമല്ല അവിടെയും ഒരു ചാരിറ്റി ചെയ്യാൻ മനസ്സ് കാണിച്ച ജോബിയോട് ഞാൻ നന്ദി പറയുകയാണ്. എന്നെ മോഹൻ അയിരൂരാണ് ജോബിയെ പരിചയപ്പെടുത്തിയത്. ഒരു നല്ല സൗഹൃദം ഉണ്ടാക്കി തന്നതിന് മോഹനോട് ഞാൻ നന്ദി പറയുകയാണ്. ഒത്തിരി നല്ല കാര്യങ്ങൾ, ഒരു തടസ്സവും നിങ്ങൾക്ക് വരില്ല. ഈ നാട്ടുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നല്ലവരായ ഈ നാട്ടുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. MLA നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, ആ പണം കൊണ്ട് പാവങ്ങളെ സഹായിക്കും. അതിൽ അഭിമാനമേ ഉള്ളൂ ഞങ്ങൾക്ക്. മുമ്പേ പറഞ്ഞ സൈക്കിളിൻ്റെ കഥ പോലത്തെ കഥയല്ല, ഞങ്ങൾക്ക് ജോബിയെക്കുറിച്ച് അഭിമാനം തന്നെയാണ്. ആ അച്ഛനും അമ്മയും, അമ്മ ഉണ്ട്, അച്ഛൻ അദ്ദേഹത്തിന് ഇത്രയും വലിയ ഭാഗ്യവാനായ ഒരു അച്ഛൻ, ഒരു ഇത്ര നല്ലൊരു മകനെ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്ര നല്ല ചാരിറ്റി എന്നൊരു മകനെ ലഭിച്ച അച്ഛൻ എന്നും ഭാഗ്യവാനാണ്. അദ്ദേഹത്തിന് മുമ്പിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഈ വലിയ ഒരു മഹോത്സവത്തിൻ്റെ ഉദ്ഘാടനം ദൈവനാമത്തിൽ നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you ഗണേശേട്ടാ. ഗണേശേട്ടാ പോകുന്നതിന് മുമ്പ് നമ്മുടെ സാമുവൽ വർഗീസ് ബ്ലൂ ഹിൽസ് ഫൗണ്ടേഷന്റെ പേരിൽ ഒരു സ്നേഹ